ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കറിയായിട്ടാട്ടോ വന്നിക്കണത്. ഒരു അടിപൊളി നല്ല ടേസ്റ്റുള്ളൊരു എന്താ ഗ്രീൻപീസ് കറി ആയിട്ടാട്ടോ. അപ്പോൾ ഞാനിതാ കുക്കറിൽ തന്നെയാണ് വെക്കണത്. ആദ്യം ഞാൻ എണ്ണ ഒഴിച്ചിട്ട് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. അതൊന്ന് വാടി വന്നപ്പോൾ ഒരു വലിയ ഉള്ളിയും ഒരു തക്കാളി, ചെറിയൊരു തക്കാളിയാണ് കേട്ടോ, അതും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഗ്രീൻപീസ് പച്ച ഗ്രീൻ പീസാണ് കേട്ടോ. ഈ പച്ചക്കറി കടയിൽ നിന്നൊക്കെ മേടിച്ചാൽ കിട്ടില്ല, അങ്ങനത്തെ ഗ്രീൻ പീസാണ്. അപ്പോൾ ഞാനത് കുതിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ, കുതിർത്തേണ്ട ആവശ്യമൊന്നുമില്ല, പച്ച അല്ലേ. അപ്പോൾ ഞാനിതിലേക്ക് ഞാൻ പാകത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ടാണ് ഉള്ളി വഴറ്റിയെടുക്കണത് കേട്ടോ. ഈ ഒരു കറി ചപ്പാത്തിക്കൊക്കെ അടിപൊളി കറിയാണ് കേട്ടോ. ഇനി ഞാനിതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, വലിയ ജീരകം പൊടിച്ചത്, പട്ട ഗ്രാമ്പ് പൊടിച്ചത്, മല്ലിപ്പൊടി ഇതും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഈ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക. ഈ മസാലപ്പൊടികളൊന്ന് എണ്ണയിൽ വഴ വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ് കേട്ടോ. നമ്മൾ വറുത്ത് പൊടിച്ചണ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ തന്നെയാണ്, പക്ഷേ എണ്ണയിൽ വഴറ്റിയെടുക്കുമ്പോൾ അതൊരു ടേസ്റ്റ് വേറെയാണ് കേട്ടോ. അപ്പോൾ അതാ ഗ്രീൻ പീസ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ സാധാരണ ഗ്രീൻ പീസ് കറിയൊക്കെ വെക്കുക, വെറുതെ എന്താ മല്ലിപ്പൊടിയും മുളക് പൊടിയും തക്കാളി ഉള്ളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെ കുക്കറിലിട്ടിട്ട് വിസിലടിച്ചെടുക്കുകയാണ് ചെയ്യുക അല്ലേ. അപ്പോൾ ഇങ്ങനെ എണ്ണയിലൊന്നൊക്കെ ഒന്ന് വഴറ്റിയിട്ട് ഉണ്ടാക്കി നോക്കൊണ്ട് അടിപൊളി ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഗ്രീൻ പീസ് ഇതിലിട്ട് കൊടുത്തിട്ട് ഈ മസാലയിൽ നല്ലോണം ഒരു അഞ്ച് മിനിറ്റ് നേരം വഴറ്റി കൊടുത്തിട്ട് ഇതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇനി ഇതൊന്ന് മൂടി വെച്ച് ഒരു മൂ നാല് വിസിൽ വന്നാൽ നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. നല്ല കുറുക്കുണ്ട്, നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് ചപ്പാത്തിക്കൊക്കെ ഒരു അടിപൊളി കറിയാണ്. ഇനി ഇതിനെ നമുക്ക് താളിച്ചെടുക്കാം. രണ്ട് ചെറിയ ഉള്ളിയും കറിവേപ്പിലയൊക്കെ ചേർത്തിട്ട് ഒന്ന് താളിച്ചെടുക്കുക കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഗ്രീൻ പീസ് ഇങ്ങനെ കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. അടിപൊളി കറിയാണ്, ചപ്പാത്തിക്കൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു കറി കേട്ടോ. ചപ്പാത്തിക്കും നല്ല എല്ലാ പലഹാരത്തിക്കും പറ്റിയൊരു കറിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവർക്കും അസ്സലാമു അലൈക്കും.